MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെൽ ഐക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയിൽ സൂര്യൻ്റെ രാശിമാറ്റം മിഥുനം രാശിക്കാരിൽ എന്തൊക്കെ പ്രഭാവം ചെലുത്തും എന്നതിനെക്കുറിച്ചാണ് വിവരിക്കുന്നത്. ഗ്രഹങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്ന സൂര്യൻ സെപ്റ്റംബർ 16-ാം തീയതി തൻ്റെ സ്വരാശിയായ ചിങ്ങത്തിൽ നിന്നും കന്നിരാശിയിലേക്ക് രാശിമാറ്റം ചെയ്യുന്നതാണ്. ഇത് നിങ്ങളിൽ എന്തൊക്കെ പ്രഭാവങ്ങൾ ചെലുത്തും എന്നതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ ഞാൻ പറയുന്നത്. സെപ്റ്റംബർ 16-ാം തീയതി മുതൽ ഒക്ടോബർ 17-ാം തീയതി വരെ സൂര്യൻ കന്നിരാശിയിലായിരിക്കും നിൽക്കുന്നത്. ഇവിടെ കേതുവുമായി കൺജക്ഷനും ഉണ്ടാകുന്നതാണ്. ഗുരുവിൻ്റെ അഞ്ചാം ദൃഷ്ടിയും ചൊവ്വായുടെ നാലാം ദൃഷ്ടിയും ഇവിടെ പതിക്കുന്നുണ്ട്. ഈ കാലയളവിൽ സൂര്യൻ ഉത്രം, അത്തം, ചിത്തിര എന്നീ നക്ഷത്രങ്ങളിൽ കൂടി സഞ്ചരിക്കുന്നതുമായിരിക്കും. സൂര്യൻ്റെ ഈ രാശിമാറ്റവും സൂര്യൻ്റെ മേൽ മറ്റ് ഗ്രഹങ്ങൾ ചെലുത്തുന്ന പ്രഭാവങ്ങളും നിങ്ങൾക്ക് എന്തെല്ലാം ഫലങ്ങൾ നൽകും എന്നതിനെക്കുറിച്ചാണ് ഇവിടെ ഞാൻ വിവരിക്കുന്നത്. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനെ അടിസ്ഥാനമാക്കിയുള്ള ഫലങ്ങളാണ്. നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹനില, ഇപ്പോഴത്തെ മഹാദശ, അപഹാരം എന്നിവയിൽ വരുന്ന വ്യത്യാസമനുസരിച്ച് ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. മിഥുനം രാശിക്കാരുടെ മൂന്നാം ഭാവത്തിൻ്റെ അധിപനാണ് സൂര്യൻ. രാശി മാറുന്നത് സുഖസ്ഥാനമായ നാലാം ഭാവത്തിലേക്കാണ്. നാലാം ഭാവം നിങ്ങളുടെ ഭവനവുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അതുകൂടാതെ പ്രോപ്പർട്ടി, ഭൂമി, വാഹനം, മാതാവ്, രാഷ്ട്രീയം എന്നിവയുമായിട്ടെല്ലാം ബന്ധപ്പെട്ടിട്ടുണ്ട്. സൂര്യൻ്റെ നാലിലേക്കുള്ള ഈ രാശിമാറ്റം പ്രോപ്പർട്ടികളിൽ, പ്രത്യേകിച്ച് കുടുംബസ്വത്തിൽ എന്തെങ്കിലും ഡിസ്പ്യൂട്ടുകളുണ്ടെങ്കിൽ അതെല്ലാം മാറ്റുന്നതായിരിക്കും. ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, സൂര്യനും കേതുവും ഒന്നിച്ച് നിൽക്കുന്ന സമയത്ത് കുടുംബാന്തരീക്ഷം ടെൻഷനുള്ളതാകുന്നതായിരിക്കും. മാതാവിൻ്റെ ആരോഗ്യത്തിലും പ്രതികൂലമായി ഇത് ബാധിക്കുന്നതായിരിക്കും. സൂര്യനും കേതുവും നാലാം ഭാവത്തിലും രാഹു പത്താം ഭാവത്തിലും നിൽക്കുമ്പോൾ കരിയറിൽ ചില ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. കേതു കാരണം മനസ്സ് ചഞ്ചലസ്ഥിതിയിലാകുന്നതായിരിക്കും. ഒരിടത്തും ഉറച്ചു നിൽക്കുന്ന ഉറച്ചു നിൽക്കുന്നതല്ലായിരിക്കും. കരിയർ, ബിസിനസ് എന്നിവ കാരണം കൂടുതൽ സമയത്തേക്ക് വീട്ടിൽ നിന്നും ദൂരെ താമസിക്കേണ്ടി വരികയും ചെയ്യും. സൂര്യൻ നാലിൽ നിൽക്കുന്നത് വാഹനം വാങ്ങാനിടയാക്കുന്നതായിരിക്കും. ഈ സമയത്ത് ആരോഗ്യത്തിൽ ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. നിങ്ങളുടെ 12-ാം ഭാവത്തിൽ നിൽക്കുന്ന ഗുരുവിൻ്റെ അഞ്ചാം ദൃഷ്ടി പതിക്കുന്നത് സൂര്യൻ്റെയും കേതുവിൻ്റെയും മേലാണ്. ഈ സമയത്ത് വിദേശ സംബന്ധമായ കാര്യങ്ങളിൽ വന്നുകൊണ്ടിരുന്ന തടസ്സങ്ങൾ മാറിക്കിട്ടുന്നതായിരിക്കും. ചിലവുകളും കൂടുന്നതായിരിക്കും. മിഥുനം രാശിക്കാരുടെ ഒന്നാം ഭാവത്തിൽ നിൽക്കുന്ന ചൊവ്വയുടെ നാലാം ദൃഷ്ടിയും ഇവിടെയാണ് പതിക്കുന്നത്. ചൊവ്വ നിങ്ങളുടെ 6ഉം 11ഉം ഭാവങ്ങളുടെ അധിപനാണ്. ഈ സമയത്ത് ആത്മവിശ്വാസം വർദ്ധിക്കുന്നതായിരിക്കും. അതോടൊപ്പം ക്രോധത്തിലും വർധന ഉണ്ടാകും. ക്രോധത്തിൽ നിയന്ത്രണം പാലിച്ചില്ലെങ്കിൽ ബന്ധങ്ങളിൽ വിള്ളലുകളുണ്ടാകുവാൻ സാധ്യതകളുണ്ട്. പരിക്കുകൾ പറ്റാതിരിക്കുവാനും ശ്രദ്ധിക്കണം. സെപ്റ്റംബർ 26-ാം തീയതി സൂര്യൻ ചന്ദ്രൻ്റെ ആധിപത്യത്തിലുള്ള അത്തം നക്ഷത്രത്തിൽ പ്രവേശിക്കുന്നതായിരിക്കും. ചന്ദ്രൻ നിങ്ങളുടെ ധനസ്ഥാനമായ രണ്ടാം ഭാവത്തിൻ്റെ അധിപനാണ്. ഈ സമയത്ത് നിങ്ങളുടെ സംസാരത്തിലൊരു സ്വീറ്റ്നെസ് ഉണ്ടാകുന്നതായിരിക്കും. അത് കാരണം കുടുംബത്ത് ശാന്തത അനുഭവപ്പെടുന്നതുമായിരിക്കും. ധനസ്ഥാനാധിപൻ്റെ നക്ഷത്രത്തിൽ നിൽക്കുന്നതിനാൽ ധനാഗമനം ഉണ്ടാകും. ബിസിനസ്സിൽ ലാഭസ്ഥിതികൾ നല്ലതാകുന്നതായിരിക്കും. ഭാഗ്യസ്ഥിതികളിലും വർധനവുണ്ടാകും. ഈ സമയത്ത് ഭക്ഷണപാനീയങ്ങളിൽ നിയന്ത്രണമുണ്ടായിരിക്കണം. ഇത് ഉദരസംബന്ധമായ രോഗങ്ങൾ വരാതിരിക്കുവാൻ സഹായിക്കുന്നതായിരിക്കും. ഒക്ടോബർ 10-ാം തീയതി സൂര്യൻ ചൊവ്വയുടെ ആധിപത്യത്തിലുള്ള ചിത്തിര നക്ഷത്രത്തിൽ പ്രവേശിക്കുന്നതായിരിക്കും. ചൊവ്വയുടെ നക്ഷത്രത്തിൽ സഞ്ചരിക്കുന്ന സൂര്യൻ്റെ മേൽ ചൊവ്വയുടെ ദൃഷ്ടിയും പതിക്കുന്നുണ്ട്. ചൊവ്വ നിങ്ങളുടെ 6ഉം 11ഉം ഭാവങ്ങളുടെ അധിപനാണ്. ഈ സമയത്ത് കോർട്ട് കേസുകളിലും മറ്റും വിജയം ലഭിക്കുന്നതായിരിക്കും. വിരോധികൾ പരാജയപ്പെടുന്നതാണ്. എങ്കിലും പരിക്കുകൾ പറ്റാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. ചൊവ്വ 11-ാം ഭാവത്തിൻ്റെയും അധിപനാണല്ലോ. ബിസിനസ്സിൽ ലാഭം, ഇച്ഛാപൂർത്തി എന്നിവയെല്ലാം സംഭവിക്കുന്നതായിരിക്കും. ഇതാണ് സൂര്യൻ കന്നിരാശിയിലേക്ക് പ്രവേശിക്കുമ്പോൾ മിഥുനം രാശിക്കാർക്ക് ലഭിക്കുന്ന ഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.